കണ്ണൂർ ഫ്ളവർ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന കണ്ണൂർ ഫ്ളവർ ഫെസ്റ്റ് 2024-ന് തുടക്കമായി. ഡിസംബർ 2 വരെ കലക്ട്രേറ്റ് മൈതാനിയിലാണ് ഫ്ളവർ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു.
145 പുഷ്പ കർഷകർ കെഎഫ്എഫ്പിഒവിൽ അംഗങ്ങളായുണ്ട്. അവർ ഉൽപ്പാദിപ്പിച്ച വാണിജ്യ പൂക്കൃഷിക്ക് ഉതകുന്നതുമായി ചെടികളുടെ പ്രദർശനവും വിപണനവുമാണ് മേളയിലെ ആകർഷണം. ഫെസ്റ്റിന്റെ ഭാഗമായി കാർഷിക സെമിനാർ, വർക്ക്ഷോപ്പ്, എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളും ഉണ്ടാകും. അതോടൊപ്പം വിവിധ ഏജൻസികളുടെ വാണിജ്യ സ്റ്റാളുകൾ, ഫുഡ് കോർട്ട്, ഫൺ പാർക്ക് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഫാമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ തുടങ്ങിയിട്ട് മൂന്നോ നാലോ മാസമേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ വളരെ വിജയകരമായിട്ട് പുറത്തുള്ള പ്രോഗ്രാമുകൾ ചെയ്യുന്നതോടൊപ്പം ഇതേപോലെയുള്ളൊരു വളരെ ബൃഹത്തായിട്ടുള്ളൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്ത് ഇതൊരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റി എന്നുള്ള രീതിയിൽ കൂടിയാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാം നടത്തുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന വർഷങ്ങളിൽ ഇതിനേക്കാളും മികച്ച രീതിയിലും ഇതിനേക്കാൾ വലിയ രീതിയിലും ഫ്ലവർ ഷോകളും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കൾട്ടിവേഷൻ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള ഔട്ട്റീച്ച് പ്രോഗ്രാം നടത്താൻ ഈ ഓർഗനൈസേഷന് സാധിക്കട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുകയാണ്. അതിനേക്കാളേറെ സന്തോഷം, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ മാഡം ഒരു റിട്ടയർഡായിട്ടുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം പൊതുവെ നമ്മൾ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള രീതിയിലേക്ക് മാറുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നിന്നും അതിനൊരു മാതൃകയായി ഈ ഒരു സംരംഭത്തെ ലീഡ് ചെയ്യുന്ന വ്യക്തിത്വമാണ് നമ്മുടെ അധ്യക്ഷയായിട്ട് ഇവിടെയുള്ളത്. അതിനേക്കാളേറെ സന്തോഷം, ഇന്ന് വേദി സദസ്സിലുള്ളവരും കൂടുതൽ പേരും മുതിർന്ന പൗരന്മാരാണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ രീതിയിലുള്ള പ്രവർത്തികൾ ഇനിയും താല്പര്യമുണ്ടാവും എന്നുള്ളൊരു, അല്ലെങ്കിൽ താല്പര്യമില്ലാത്തവരാണെങ്കിൽ താല്പര്യം ജനിപ്പിക്കുന്ന ഒരു ഫ്ലവർ ഷോ ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് ആയിട്ട് ഇവിടെ ഇത് മാറുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. അതുതന്നെയാണ് നമുക്കൊരു സമൂഹത്തിന് വേണ്ടി ആവശ്യമുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ പൂക്കൾ വെക്കുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടാവുന്ന പോലെ തന്നെ ഈ പൂക്കൾ ഉണ്ടാക്കുന്ന വ്യക്തികൾക്കും അല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കർഷകർക്കും അത് നല്ലൊരു നേരം പോക്കിനേക്കാൾ കൂടുതൽ ഒരു
പ്രസിഡന്റ് ഇ കെ അജിമോൾ അധ്യക്ഷത വഹിച്ചു. സുരേഷ് ബാബു എളയാവൂർ, ജാൻവി, എം എൻ പ്രദീപ്, അനീഷ് കുമാർ എം കെ തുടങ്ങിയവർ പങ്കെടുത്തു.